പ്ലസ് ടു ഫലം തൊടുപുഴ മേഖലയിൽ മികച്ച വിജയം. മേഖലയിലെ സ്കൂളുകളെല്ലാം പ്രതീക്ഷിച്ച വിജയം നേടി. വൈകുന്നേരത്തോടെയാണ് പ്ലസ് ടു ഫലം പുറത്തുവന്നത്.
ഹയർ സെക്കൻഡറി ഫലം പുറത്തു വരുമ്പോൾ തൊടുപുഴ മേഖലയിലെ സ്കൂളുകൾ മികച്ച വിജയം കൈവരിച്ചു. മുതലക്കോടം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊണ്ണൂറ്റിനാല് ശതമാനം വിജയമുണ്ട്. തൊണ്ണൂറ്റിയാറ് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. കല്ലാനിക്കൽ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിജയ ശതമാനം എഴുപത്തി അഞ്ചാണ്. കൊമേഴ്സ് വിഭാഗത്തിൽ രണ്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. തൊടുപുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൺപത്തി മൂന്ന് ശതമാനമാണ് വിജയം. മൂന്ന് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ഉണ്ട്. കുമാരമംഗലം M K N M higher secondary സ്കൂളിൽ തൊണ്ണൂറ്റി ആറ് ശതമാനം വിജയമുണ്ട്. അൻപത്തിയേഴ് കുട്ടികളിവിടെ ഫുൾ എ പ്ലസ് നേടി. തൊടുപുഴ doctor A P J Abdul Kalam government higher secondary സ്കൂളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ് വിജയമുള്ളത്. നാൽപ്പത്തിനാല് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. പുറപ്പുഴ സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തിനാല് ശതമാനം വിജയമുണ്ട്. വഴിത്തല സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനമാണ് വിജയം. ഇരുപത്തിയൊൻപത് കുട്ടികൾക്കാണ് ഫുൾ എ പ്ലസ് ലഭിച്ചത്. കല്ലാനിക്കൽ സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എഴുപത്തി അഞ്ച് ശതമാനം വിജയമുണ്ട്. കൊമേഴ്സ് വിഭാഗത്തിൽ രണ്ട് കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. മണക്കാട് N S S higher secondary സ്കൂളിൽ എൺപത്തി അഞ്ച് ശതമാനം വിജയമാണുള്ളത്. തൊണ്ണൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. സയൻസ് വിഭാഗത്തിൽ മൂന്ന് കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. ഹ്യൂമാനിറ്റീസിൽ ഒരു വിദ്യാർത്ഥിക്കും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു.